ഇവിടെ ദുർഗാ ഭഗവതിയാണ്. ഇവിടെ പ്രധാന വഴിപാടെന്ന് പറയുമ്പോൾ മാംഗല്യ പൂജയാണ് ഏറ്റവും പ്രധാനം മാംഗല്യത്തിന്. പിന്നെ സരസ്വതി പൂജ വിദ്യക്ക് വേണ്ടി, പിന്നെ വീടിന് വേണ്ടി ത്രികാല പൂജ ഏറ്റവും പ്രധാനമാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ വന്ന് പറയും, ആദ്യത്തെ പൂർവ്വത്തിന് ഇവിടെ ത്രികാല പൂജ വെച്ചപ്പോൾ അടുത്ത കൊല്ലം വന്നിട്ട് പറയും, തിരുമേനി എൻ്റെ വീടായി, എൻ്റെ ജോലിയായി, എൻ്റെ ഇപ്പൊ കല്യാണം കഴിഞ്ഞു. അങ്ങനെ ഓരോ ആൾക്കാർ ഓരോ കാര്യങ്ങളും പറയാൻ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതാണ് ഏറ്റവും പ്രധാന വഴിപാടുകൾ ഇവിടെ.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഉള്ളത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് വട്ടമ്പലം ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലാണ് കേട്ടോ. ഒരുപാട് ചരിത്രം ഐതിഹ്യമൊക്കെ ഉള്ള മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രം. ഇതിന്റെ ഉള്ളിലൊക്കെ ഞാൻ കാണിച്ചു തരാം. അത്രയും മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. അത് നല്ല അത്യാവശ്യം ആ, വലിയൊരു ക്ഷേത്രമാണ്, ചെറിയൊരു ക്ഷേത്രമല്ല, വലിയൊരു ക്ഷേത്രമാണ്. ഇവിടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഞാൻ ഇവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ രണ്ടാമത്തെ ക്ഷേത്രമാണ് ചെയ്യുന്നത്. ഞാൻ മുമ്പ് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു ആനന്ദേട്ടൻ. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ രണ്ടാമത്തെ ക്ഷേത്രമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹത്തെ പരിചയപ്പെടാനും അതുപോലെ ഞങ്ങൾ ഒരുവിധം പറ്റുന്ന സമയങ്ങളിലൊക്കെ വിളിച്ച് സംസാരിക്കാനൊക്കെ കഴിയാറുള്ള ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ അദ്ദേഹത്തെ കണ്ടാൽ ഞങ്ങൾക്ക് മനസ്സിലാവും എന്താ ഞാൻ അങ്ങനെ കൂടുതൽ അദ്ദേഹത്തെ കുറിച്ച് പറയാനുള്ള കാരണം എന്നുള്ളത്. അപ്പൊ എന്തായാലും അദ്ദേഹത്തിന്റെ കൂടെയുള്ള രണ്ടാമത്തെ ക്ഷേത്രമാണ് ഞാനിവിടെ ചെയ്യണത്. അപ്പൊ ഇതിന്റെ ആളുകളൊക്കെ ഇവിടെ ഞാൻ വരാൻ പറഞ്ഞ സമയം കുറച്ച് വൈകി പോയി. എന്തായാലും അത് അവരെല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് അവരോട് ഇതിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം കേട്ടോ. ഓക്കെ, അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഈ ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ,
ഇത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് വട്ടമ്പലത്ത് മദർ കെയർ ഹോസ്പിറ്റലിന് മുന്നിലായി സ്ഥിതി ചെയ്യുന്ന വട്ടമ്പലം ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം. പുരാവസ്തു ഗവേഷകർ നൂറ്റാണ്ടുകളുടെ പഴക്കം കണക്കാക്കുന്ന കുമരംപുത്തൂർ ഭഗവതി ക്ഷേത്രം പഴയ വള്ളുവനാട് താലൂക്കിലെ പ്രസിദ്ധ ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ മുൻനിരയിൽ നിൽക്കുന്ന ക്ഷേത്രമാണ് ഇത്. മൂവായിരത്തി ഇരുന്നൂറ് ചതുരശ്ര അടിയോളം വിസ്തീർണമുള്ള രണ്ട് തട്ടുകളിലായി സ്ഥിതി ചെയ്യുന്ന വട്ട ശ്രീകോവിൽ വ്യത്യസ്തമായ ഒരു കാഴ്ച തന്നെയാണ്. ഒരു പ്രദേശത്തിന്റെ പേര് തന്നെ വട്ടമ്പലം എന്നറിയപ്പെടുന്നതിന് കാരണമായി എന്നും പറയുന്നു. സിംഹവാഹിനിയെങ്കിലും ശാന്തസ്വരൂപിണിയായ വനദുർഗയാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. വിവാഹപ്രായമെത്തിയ തങ്ങളുടെ പെൺമക്കൾ വളരെ വേഗം മംഗല്യവതികളാവണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ധാരാളം പേർ ക്ഷേത്രത്തിൽ താലി ചാർത്തൽ വഴിപാട് നടത്തിവരുന്നു. മാസങ്ങൾക്കുള്ളിൽ തന്നെ തങ്ങളുടെ പ്രാർത്ഥന സഫലമായതിൻ്റെ സന്തോഷത്താൽ ക്ഷേത്ര സന്നിധിയിലെത്തി സന്തോഷാശ്രുക്കൾ പൊഴിച്ച് ദേവിയെ വണങ്ങുന്ന കാഴ്ചയും ഇവിടെ കണ്ടുവരുന്നു. അഭീഷ്ട വരദായിനിയും ആശ്രിത വത്സ വത്സലയുമായ അമ്മയുടെ അനുഗ്രഹം തേടി ക്ഷേത്രത്തിൽ എത്തുന്നവരുടെ എണ്ണം ദിനം പ്രതി കൂടി വരുന്നുണ്ട്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേവിയാണ് ഇത് എന്ന് ഭക്തർ അവകാശപ്പെടുന്നു.
മാഷ പേര്?
എന്റെ പേര് സേതുമാധവൻ എന്നാണ്.
ആ,
കുട്ടികളൊക്കെ അറിയാം, സേതു മാസ്റ്റർ എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ.
അറിയുള്ളൂ അല്ലേ?
സേതു മാസ്റ്റർ.
ഇപ്പൊ ഈ അമ്പലത്തിൽ കുറെ വർഷങ്ങളുടെ ഇതുണ്ടാവും അല്ലേ?
ഏ
അമ്പലത്തിലെ കുറെ വർഷങ്ങളായിട്ട് ഇവിടെ അല്ലേ അമ്പലമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവും.
അതെ, എന്തറിയോ, ഞാൻ അങ്ങോട്ട് പറയാം.
ആ
ആ, കാരണം ഈ ചെവിയുടെ ഒരു പ്രശ്നം.
ആ ആയിക്കോട്ടെ, ഓക്കെ.
ഈ അമ്പലമായിട്ടേക്ക് അമ്പലങ്ങളായിട്ട് മൊത്തം ആദ്യത്തിൽ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല.
ആ
മറ്റുമല്ല തിരക്കായിട്ട് ഇതിൽ ശ്രദ്ധിക്കാൻ അല്ലെങ്കിൽ അമ്പലങ്ങളിൽ ശ്രദ്ധിക്കാൻ വലിയ സമയം ഉണ്ടായിരുന്നില്ല.
ആ ആ ആ
പക്ഷേ രണ്ടായിരത്തി എട്ടിലെ ഈ മലബാർ ദേവസ്വം ബോർഡ് ബില്ല് നിലവിൽ വന്നു, സർക്കാർ പാസ്സായി.
ആ ആ ആ ആ ആ
അപ്പൊ അങ്ങനെ രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഒരു മൂന്ന് വർഷക്കാലം ഈ പാലക്കാട് ഡിവിഷന്റെ ഒരു ചെയർമാനായി ഇരിക്കാനുള്ളൊരു യോഗം ഉണ്ടായി.
ആ ആ ആ ആ
അങ്ങനെ മൂന്ന് വർഷം ചെയർമാനും കമ്മിറ്റിയും. ആ മൂന്ന് വർഷത്തെ കാലാവധി കഴിഞ്ഞപ്പോ ഞാൻ മിക്കവാറും ഈ അമ്പലത്തിന്റെ, നമ്മുടെ വട്ടമ്പലം ക്ഷേത്രത്തിന്റെ പടിക്കൽ വന്നിട്ട് അമ്മയെ തൊഴുത് ഇങ്ങനെ പോകും.
ഉം
അന്ന് ഈ ശ്രീകോവില് ആകെ തകർന്ന് കിടക്കായിരുന്നു.
ആ
ഒരു പ്രാവശ്യം അല്ലെ എമ്പ്രാന്തിരിയുടെ തലയ്ക്കൊക്കെ ഓട് വീണ്, അന്ന് കഴുക്കോലും പൊട്ടിയൊക്കെ ആയിരുന്നു. കഴുക്കോലൊക്കെ ദ്രവിച്ച് ഓട് വീണ് അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു.
ഉം
അപ്പൊ ഞാനും അന്ന് എനിക്ക് പരിചയമുള്ള രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഒന്ന് ഈ സുകുമാരനും ഒന്ന് ഗോപകുമാറും. ഞാൻ അവരായിട്ട് ആലോചിച്ചു, എന്താ ഇപ്പൊ നമുക്ക് ഇങ്ങനെ ഇട്ടാ പറ്റില്ല, എന്താ ചെയ്യാന്നുള്ള ആലോചിച്ചപ്പോ അവര് പറഞ്ഞു, മാഷ് മുന്നിൽ നിൽക്കുകയാണെങ്കിൽ ഞങ്ങള് എല്ലാ കാര്യങ്ങൾക്കും പിന്നിലുണ്ടാവും എന്ന് അവർ ഉറപ്പ് തന്നു. അങ്ങനെ ഞങ്ങൾ ആലോചിച്ച് നാട്ടുകാരുടെ ഒരു കമ്മിറ്റി രൂപീകരിച്ച്, കമ്മിറ്റിയുടെ യോഗം വിളിച്ചു കൂട്ടി, ആ യോഗത്തിൽ നിന്നൊരു കമ്മിറ്റി രൂപീകരിച്ച് അങ്ങനെ അതിന്റെ ഒരു പുനരുദ്ധാരണ കമ്മിറ്റി, അതിന്റെ പ്രസിഡന്റായിട്ട് ഞാനും സെക്രട്ടറി ആയിട്ട് നമ്മുടെ കോളേജിൽ നിന്ന് റിട്ടയർ ഒരു പ്രൊഫസർ ഒരു മോഹൻദാസ് ഉണ്ടല്ലോ, അദ്ദേഹം ഇപ്പൊ ഒറ്റപ്പാലത്താണ് താമസം. അങ്ങനെ ഞങ്ങള് പതിമൂന്ന് പതിനാലില് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വർഷത്തിലാണ് ശ്രീകോവിലിന്റെ പണി പിന്നെ പൂർത്തിയാക്കിയത്. പതിനാല് ഫെബ്രുവരിയോട് കൂടി, പന്ത്രണ്ട് നവംബറിൽ തുടങ്ങി പതിനാല് ഫെബ്രുവരിയോട് കൂടിയിട്ട് പണി പൂർത്തിയാക്കി. അങ്ങനെ ശ്രീകോവിലിന്റെ പണി ഓരോന്നോ രണ്ട് കഷ്ടി രണ്ട് വർഷത്തോളം എടുത്തുകൊണ്ട് ഞങ്ങൾ പൂർത്തിയാക്കിയതിന്റെ ശേഷം പിന്നെ ഒരു അഞ്ചെട്ട് വർഷം ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് അങ്ങനെ ഞങ്ങള് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ അപ്പോഴേക്ക് ചുറ്റമ്പലം ഈ പറയുമ്പോൾ മുഴുവൻ തകർന്നിരുന്നു. ഒന്നുമില്ല ചുറ്റമ്പലത്ത്, വെറും ഈ പുറം ചുമരിന്റെ മതില് മാത്രമാണ് ബാക്കി ചില സ്ഥലത്ത്, കടപ്പള്ളിയൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അഞ്ചെട്ട് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതില് വീണ്ടും നാട്ടുകാരുടെ യോഗം വിളിച്ചു കൂട്ടിയിട്ട് ഇതിന്റെ കാര്യങ്ങളെ സംബന്ധിച്ച് ആലോചിച്ചു. അപ്പൊ അത് ശ്രീകോവിലിന്റെ മാതിരിക്കല്ല, ശ്രീകോവിലിനാകെ പത്ത് മുപ്പത് ലക്ഷം ഉറുപ്പിയുടെ എസ്റ്റിമേറ്റ് ഉണ്ടായത്.
ഉം, ഉം.
ഇത് ആലോചിച്ച് നോക്കുമ്പോ എഞ്ചിനീയറെ കൊണ്ടുവന്ന് ഇതിന്റെ പ്ലാനും എസ്റ്റിമേറ്റും ഒക്കെ
ആ.
എടുത്ത് നോക്കുമ്പോ അറുപത്തഞ്ച് ലക്ഷത്തോളം രൂപ ചെലവ് വരുന്നുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ചുറ്റമ്പലത്തിന്റെ മൊത്തം ഏരിയ, മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്.
ആ.
ഞാൻ പറയാൻ മറന്നു, ശ്രീകോവിലിന്റെ മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് രണ്ട് തട്ടിലായിട്ട് മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വട്ട ശ്രീകോവില് കിടക്കുന്നത്.
ആ. ഓ, അത് ശരി. ആ, ആ.
ഇത് മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്, ഒന്നുമില്ല, എല്ലാം തകർന്നപ്പോ ആദ്യം തറ മുതൽക്ക് നിർമ്മിക്കേണ്ട ഒരു ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പൊ അതിനെന്താ വേണ്ടതെന്നുള്ളത് ആലോചിച്ച് അങ്ങനെ നാട്ടുകാരുടെ യോഗം പിന്നെ വിളിച്ചു കൂട്ടി അവസാനം ചെയ്യാൻ തീരുമാനിച്ചു, പണി തുടങ്ങാൻ തീരുമാനിച്ചു. ഇതിലാദ്യം ഞാൻ പറയാൻ വിട്ടത് നമ്മുടെ മലബാർ ദേവസ്വം ബോർഡിന്റെ ഒരു മൂന്ന് ലക്ഷം ഉറുപ്പിയും അങ്ങനെ അന്ന് ഈ മദർ കെയർ ഷാജി അവര് വലിയ താല്പര്യമായിരുന്നു. കാരണം അവരുടെ മുൻഗാമിയായിട്ടുള്ള ഒരു വ്യക്തി ആ എട്ട് പോയതാണ്, ആൾക്കാർ ചെല്ലാഞ്ഞിട്ട് ഇട്ട് പോയതാണ്. അപ്പൊ അന്ന് ഞങ്ങളായിട്ട് സംസാരിച്ചു, എന്താ ചെയ്യേണ്ടപ്പോ? അപ്പൊ ഞങ്ങള് പറഞ്ഞു, ഈ ക്ഷേത്രം ശരിയായില്ലാതെ അവിടെ സംഭവം നടന്നിട്ട് കാര്യമില്ല, ഒന്നും നടക്കില്ല. അപ്പൊ ഇത് നന്നാക്കാനുള്ള മാർഗം നമുക്ക് നോക്കാന്ന് പറഞ്ഞിട്ട് ശരി അതിന് ഞാൻ എന്താ വേണ്ടത് സഹായിക്കാന്ന് പറഞ്ഞ് അങ്ങനെ ആ വ്യക്തിയും അന്ന് ഒരു മൂന്ന് ലക്ഷം റുപ്യ തന്നു. പിന്നെ നാട്ടിൽ നിന്നുള്ള സംഭാവനകളും മലബാർ ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്ര ഫണ്ടും എല്ലാം കൂടിയായിട്ട് ഞങ്ങള് അത് പത്ത് ഇരുപത്തഞ്ച് ലക്ഷത്തോളം ഉറുപ്പ്യയില് മുപ്പതിനായിരത്തി ഇരുപത്തഞ്ച് ലക്ഷത്തോളം ഉറുപ്പ്യയില് അത് പൂർത്തിയാക്കി. ഇതിനെ തുടങ്ങി ഇതിന്റെ രണ്ടായിരത്തി ഇരുപതിലാണ് ഞങ്ങൾ തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ തുടങ്ങി. അപ്പൊ ജനുവരി തുടങ്ങിയപ്പോ തന്നെ ഈ കോവിഡിന്റെ ഒരു സംശയം ചില ചൈനയിലെ അവിടെയും ഇവിടെയൊക്കെ ഉണ്ടത്. അപ്പൊ അന്ന് അതൊരു തമാശയായിട്ടേ തോന്നുള്ളൂ, എന്ത് കോവിഡ് പറഞ്ഞിട്ട്. എന്തായാലും ഞങ്ങൾ പണിയങ്ങോട്ട് തുടങ്ങി. ജനുവരി ഫെബ്രുവരിയും കഴിഞ്ഞ് മാർച്ച് ആയപ്പോഴേക്ക് പിടുത്തം വിട്ടു. മാർച്ച് ഏപ്രിൽ ആയപ്പോഴേക്ക് സർക്കാർ ഇടപെട്ടു. പിന്നെ എന്താണ് ലോക്കൗട്ട് ലോക്കൗട്ട് അടക്കം വന്നു. അങ്ങനെ പിന്നെ പണി നടത്താൻ പറ്റാത്ത ഒരവസ്ഥ വന്നു. ആ ലോക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെ ഇടയ്ക്ക് പണി നടന്ന് ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഈ വർഷങ്ങളൊക്കെ ആയിട്ട് ഇപ്പൊ ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏതാണ്ട് ഞങ്ങളൊരു എൺപത് ശത എൺപത് ശതമാനം അല്ലെ എൺപത് ശതമാനത്തോളം പണി പൂർത്തിയായി. ഇനിയിപ്പോ ഒരു ഒരു ഇരുപത് ലക്ഷം റുപ്യ കൂടി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പണി ചുമര് കുറെ തേക്കാനുണ്ട്, കുറെ ടൈൽ വർക്ക് ചെയ്യാനുണ്ട്.
പിന്നെ അതിനൊക്കെ പുറമെ അത് കഴിഞ്ഞാൽ ഇത് വൈറ്റ് വാഷിംഗ് തന്നെ നല്ലൊരു ചെലവ് വരും. ഇത്രയും ഏരിയ വൈറ്റ് വാഷിംഗ് തന്നെ ലക്ഷങ്ങൾ വരും. പിന്നെ അതിന്റെ പുറത്ത് ചുറ്റുവിളക്ക് എന്നുള്ള രൂപത്തിലേക്ക് അതിന് നില അല്ല വിളക്കുകൾ സ്ഥാപിക്കണമെന്നുണ്ട്. ഇതൊക്കെയാണ്. അതാണ്ട് ഒരു എണ്ണൂറ് പത്ത് എണ്ണൂറ് വർഷത്തോളം പഴക്കം ഉണ്ടാവുന്നതാണ് പുരാവസ്തു ഗവേഷകരുടെ അഭിപ്രായം.
പഴക്കമാണ്.
പക്ഷെ അതില് എനിക്കുള്ളൊരു സംശയം, ഈ വട്ട ശ്രീകോവില് എന്നുള്ളത് ദേവിക്ക് എവിടെയും കണ്ടിട്ടില്ല.
ഇല്ല, അതെ.
വട്ട ശ്രീകോവില് വട്ട ശ്രീകോവില് സാധാരണ ശിവനാണ് പതിവ്.
അതെ.
പിന്നെ എങ്ങനെ ഇവിടെ വട്ട ശ്രീകോവില് വന്നത് എന്നത് അറിയില്ല. ഇപ്പോഴും ആര് ഈ ജ്യോത്സ്യന്മാരൊക്കെ അബദ്ധം പറ്റലുണ്ട്. ഇതേ യാത്ര ചെയ്യുമ്പോ ഈ വട്ട ശ്രീകോവില് കണ്ടിട്ട് ജ്യോത്സ്യന്മാരൊക്കെ എന്ത് വിചാരിച്ചിരുന്നു, ഇത് പിന്നെ എന്താണ് ശിവന്റെ ക്ഷേത്ര വിചാരിച്ചിട്ട് ആ ശിവക്ഷേത്രത്തിലേക്ക് ധാര ചെയ്യാനും വഴിപാടുകൾക്കും ഇപ്പോഴും എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് പോട്ടെ. അപ്പൊ നമ്മള് ഇതിന്റെ അതിന്റെ അതിന്റെ ഐതിഹ്യമായിട്ടാണല്ലോ പറഞ്ഞത്. അപ്പൊ ഇപ്പൊ നമുക്ക് കിട്ടിയിടത്തോളം ഐതിഹ്യം വെച്ചുകൊണ്ട് എന്ന് നിർമ്മിച്ചു എന്നുള്ളതിനെ സംബന്ധിച്ച് ഇപ്പൊ ഏതാണ്ട് പുരാവസ്തു ഗവേഷകർ പറയുന്നത് എണ്ണൂറ് കൊല്ലത്തെ പഴക്കാണ്. അതിന്റെ ഇടക്കാലം വെച്ചുകൊണ്ടുള്ള ഒരു ചരിത്രമാണ് ഇപ്പൊ നമുക്ക് ഉള്ളത്. ഇടക്കാലത്ത് ഈ ക്ഷേത്രവും ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ കേട്ടിട്ടുണ്ട്, ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ അധീനത്തിലായിരുന്നു, അവരുടെ കൈവശത്തിലായിരുന്നു എന്നാണ് ചില രേഖകളിൽ നിന്നൊക്കെ മനസ്സിലായത്.
ആ, ഉണ്ട് കേട്ടോ.
കുറെ കുറെ ചരിത്ര സത്യങ്ങളും ഇപ്പൊ അതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ കയ്യില് കുറച്ചു കാലമൊക്കെ ക്ഷേത്രം ഉണ്ടായി. അവര് ധാരാളം ഭൂസ്വത്ത് ഇതിലേക്ക് വേണ്ടി വാങ്ങിക്കൂട്ടി. ഈ പഞ്ചായത്തിലും തൊട്ട പഞ്ചായത്തിലൊക്കെ ആയിട്ട് ധാരാളം ഭൂസ്വത്ത് വാങ്ങിക്കൂട്ടിയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവരങ്ങനെ ഭര ക്ഷേത്രത്തിന്റെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയില് അവർക്ക് ഈ പ്രദേശം വിട്ടിട്ട് പോകേണ്ടി വന്നു. അതില് ഐതിഹ്യമായാലും ചരിത്രമായാലും ഒരു കാരണം പറയണത്, മനക്കിലെ ഒരു കുട്ടിക്ക് ഭ്രഷ്ട് കൽപ്പിക്കേണ്ടി വന്നു. അങ്ങനെ അപ്പൊ അവർക്ക് ഈ നാട്ടിൽ നിന്ന് അവര് തിരിച്ചു പോയി. ആദ്യം പൊന്നാനി പോയി, പിന്നീട് അത് ആദവനാട്ടേക്ക് മാറി. ഇപ്പൊ ആ കുടുംബം അല്ലേ വേലട്ടെ, അങ്ങനെ ഒരു കുടുംബം ആദവനാട്ട കുടുംബം, അല്ല ഈ ആഴ്വാഞ്ചേരി കുടുംബം ആദവനാട് ഉണ്ട് എന്നാണ് ഇപ്പൊ ഉണ്ട് ഉണ്ട് എന്നല്ല പറയുക, ഉണ്ട്. പിന്നെ നമുക്കൊരു ചരിത്ര സത്യമായിട്ട് നമുക്ക് പറയാനുള്ളത് ഈ ആഴ്വാഞ്ചേരി പ്രദേശം ഇപ്പോഴും ഉണ്ട്. നമ്മളിവിടെ ആഴ്വാഞ്ചേരി എന്ന് പറഞ്ഞൊരു ഒരു പ്രദേശമുണ്ട് പ്രദേശമുണ്ട്.
പ്രദേശ സ്ഥലമുണ്ട്.
അപ്പോ ഇതെല്ലാം കൂടി വെച്ച് നോക്കുമ്പോ അപ്പൊ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ അധീനതയിലായിരുന്നു ഇത് കുറെ കാലം എന്നുള്ളതിന് ഇല്ല. അപ്പൊ അങ്ങനെ തിരിച്ചു പോകുമ്പോ ഈ സ്വത്തുക്കളെ സംബന്ധിച്ച് ഒരു പ്രശ്നം വരും. എന്താ വെച്ചാൽ ക്ഷേത്രമുണ്ട്, ക്ഷേത്രം വക സ്വത്തുക്കളുണ്ട്. അപ്പൊ അങ്ങനെ പണ്ടത്തെ കാലത്ത് ഈ സ്വത്തുക്കൾ കൈമാറ്റം ചെയ്യുമ്പോ
ഉം.
ബ്രാഹ്മണന്റെ സ്വത്തുക്കള് ബ്രാഹ്മണർക്ക് ബ്രഹ്മസ്വം ബ്രഹ്മസ്വത്തിലേ ലയിക്കുള്ളൂ എന്നുള്ള ഒരു നിയമപ്രകാരം ആഴ്വാഞ്ചേരി തമ്പ്രാക്കള് അന്ന് ഈ ക്ഷേത്രവും ഭൂസ്വത്തും എല്ലാം കൂടി ഒറ്റപ്പാലത്ത് വരിക്കശ്ശേരി മനക്കാർക്ക് കൊടുത്തു. അങ്ങനെ അല്ലെ അങ്ങനെ അങ്ങനെ അന്ന് മുതൽക്ക് വരിക്കശ്ശേരിയുടെ ഉടമസ്ഥയിലായി ഈ ക്ഷേത്രവും ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള മുഴുവൻ സ്വത്തുക്കളും വരിക്കശ്ശേരി ആയിരുന്നു. ഇതിന്റെ ട്രസ്റ്റി, പാരമ്പര്യമായിട്ടുള്ള ട്രസ്റ്റി അങ്ങനെ വന്നു. അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി എട്ടിൽ പിന്നെ സർക്കാർ പുതിയ നിയമം പാസാക്കി, മലബാർ ദേവസ്വം ബോർഡ് ബില്ല് എന്ന ബില്ല് പാസാക്കി. ആ ബില്ല് പാ അപ്പോ അന്ന് വരെ ഈ എച്ച് ആർ എൻ സി എന്ന് പറയുക ഹിന്ദു മതധർമ്മ സ്ഥാപന ബോർഡ്, ആ ബോർഡിന്റെ കീഴിലായിരുന്നു ഈ ക്ഷേത്രങ്ങൾ മുഴുവൻ. അപ്പൊ ഈ ബില്ല് വന്ന ഡേറ്റ് മുതൽക്ക് ക്ഷേത്രങ്ങൾ മുഴുവൻ അതിനുവേണ്ടി നിർമ്മിച്ച മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലായി. അപ്പോ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലായി ഈ മലബാർ ദേവസ്വം ബോർഡ് ബില്ല് വന്ന ആ ഡേറ്റ് മുതൽക്ക്. അപ്പൊ പാരമ്പര്യ ട്രസ്റ്റിക്കൊന്നും പിന്നെ പ്രത്യേകിച്ച് അവകാശമൊന്നുമില്ല. എല്ലാ ഭൂസ്വത്തും ഇപ്പോ ബോർഡിന്റെ കീഴിലാണ്, സർക്കാരിന്റെ കീഴിലാണ്.
മലബാർ ദേവസ്വം
ഇവർക്ക് ഒരു ഒരു അധികാരമുണ്ട്. എന്താ ഇവിടെ തന്നെ പാരമ്പര്യ ട്രസ്റ്റിമാർക്ക് ക്ഷേത്രത്തിൽ ട്രസ്റ്റി ബോർഡ് നിയമിക്കുമ്പോ അതില് ഒരാള് അവരുടെ ആളായിട്ട് നിയമിക്കാം. അങ്ങനെ അങ്ങനെ ഒരു അവകാശം മാത്രമാണ് ഇപ്പൊ ഈ പാരമ്പര്യ ട്രസ്റ്റിമാർക്കുള്ളത്. അപ്പോ അങ്ങനെ ഇപ്പൊ ഈ അമ്പലങ്ങളൊക്കെ ട്രസ്റ്റി ബോർഡുകൾ നിയമിക്കുന്നുണ്ട്. ട്രസ്റ്റി ബോർഡും ചെയർമാനും ഇപ്പൊ ഭരണം നടത്തുന്നത്, സാധാരണ ക്ഷേത്ര ഭരണം കാര്യങ്ങൾ നടത്തുന്നത് അവരാണ്. അതിന്റെ മേൽനോട്ടത്തിനായിട്ടാണ് എക്സിക്യൂട്ടീവ് ഓഫീസർ, ഇതിന്റെ മേൽനോട്ടത്തിനായിട്ട് എക്സിക്യൂട്ടീവ് ഓഫീസറും ഉണ്ടാവും.
കുട്ടിയ
അപ്പൊ ഞാൻ പറഞ്ഞു പറഞ്ഞ ചരിത്രം. അപ്പൊ ആ അത് അപ്പൊ ആ ആഴ്വാഞ്ചേരി കഴിഞ്ഞു. അത് കഴിഞ്ഞ് അങ്ങനെ ഇപ്പോ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം.
ക്ഷേത്രം
ഇതിനെ നാല് കീഴടങ്ങളെന്നാ പറയുക. ഇതിന്റെ കീഴില് നാല് കീഴടങ്ങളുണ്ട്. മൂന്ന് അയ്യപ്പ ക്ഷേത്രം, ഒരു വിഷ്ണു ക്ഷേത്രം. വിഷ്ണു ക്ഷേത്രം എന്നുള്ളത് പിന്നെ കണ്ടിട്ടുണ്ടോ വെച്ചാൽ ആ അടുത്ത് തന്നെയാണ്, ഒരു കിലോമീറ്റർ ഇവിടെ തന്നെ ഇറങ്ങിയ വിഷ്ണു ക്ഷേത്രം.
പന്നിക്കോട്. ആ അറിയാം അറിയാം. ആ റോഡ് സൈഡുള്ള ഉള്ളിലേക്കുള്ള
ആ അയ്യപ്പ ക്ഷേത്രം മൂന്നെണ്ണം ഉണ്ട്.
പന്നിക്കോട്ട് പന്നിക്കോട്ട്
അതില് ഒന്നിപ്പോ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഇതാണ് ലാലേട്ടൻ.
പ്രസിഡന്റ് മൂപ്പരാണ് മതിലഞ്ചേരി
പിന്നെ വേറെ ഒന്ന് തോണിപ്പുറം എന്ന് പറഞ്ഞിട്ടൊരു ക്ഷേത്രമുണ്ട്, അയ്യപ്പ ക്ഷേത്രം. പിന്നെ അവിടെ മുള്ളിയിൽ എന്ന് പറഞ്ഞിട്ട് ഒരു ക്ഷേത്രമുണ്ട്.
ഒന്ന് മുള്ളി.
മൂന്നും അയ്യപ്പ ക്ഷേത്രങ്ങൾ മലബാർ ദേവസ്വം ബോർഡിന്റെ അല്ല, ഇതിന്റെ കീഴടങ്ങളാണ്, ഈ ക്ഷേത്രത്തിന്റെ കീഴടങ്ങളാണ്.
കീഴടം.
അപ്പൊ നാല് കീഴടവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം അടങ്ങുന്നതാണ് നമ്മുടെ അമ്പലം.
വട്ടമ്പലം ക്ഷേത്രത്തെ ഇവിടെ വനദുർഗയാണ്, വനദുർഗയാണ്. പിന്നെ അതുമല്ല, ഇതിന്റെ ഇവിടെ കുമാരിയുടെ ഭാവമാണ് അല്ലെ, മുതിർന്ന ആളല്ല, കുമാരിയുടെ ഭാവമാണ്. അപ്പൊ അതുകൊണ്ട് കുമാരിക്കാവുകൊണ്ട് ഇവിടെ ചോന്ന പട്ട് പറ്റില്ല, ചോന്ന പട്ടൊന്നും ഇവിടെ അതുപോലെ ആന പറ്റില്ല, ഇങ്ങോട്ട് കയറാൻ പറ്റില്ല, ആനക്ക് ദൂരെ വന്ന് നിൽക്കാം.
പാടില്ല.
അതുപോലെ വെടിവഴിപാടുകളൊന്നും പറ്റില്ല എന്നൊക്കെയാണ് പണ്ട് മുതൽക്ക് തന്നെ. അപ്പൊ എത്രത്തോളം ശരിയാവുന്നുള്ളതൊന്നും പിന്നെ ചിന്തിച്ചിട്ടില്ല.
ഐതിഹ്യം.
അപ്പൊ അങ്ങനെയാണ്. പിന്നെ ഇവിടുത്തെ പ്രധാന വഴിപാട് പറഞ്ഞപ്പോ അല്ല, ദിവസം മുപ്പട്ട് വെള്ളിയാഴ്ചയാണ്. എല്ലാ മാസവും മുപ്പട്ട് വെള്ളിയാഴ്ച ഭക്തജനങ്ങളുടെ നല്ല തിരക്കുണ്ടാവും. അപ്പൊ ഇത്രയും കാലമായിട്ട് ഞങ്ങൾ മുപ്പട്ട് വെള്ളിയാഴ്ച പിന്നെ ഈ പ്രഭാത ഭക്ഷണം കൊടുക്കണ പരിപാടി ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഏതാണ്ട് ഒരു വർഷമായിട്ട് ഞങ്ങള് പ്രഭാത ഭക്ഷണം ഈ മുപ്പട്ട് വെള്ളിയാഴ്ച ആൾക്കാർ വരുമ്പോ സ്വാഭാവികമായിട്ടും ഇവിടുന്ന് പോകുമ്പോ ഒമ്പത് ഒമ്പതര രാവിലെ വന്ന അപ്പൊ മുപ്പട്ട് വെള്ളിയാഴ്ച ഭക്ഷണം കൊടുക്കുന്ന ഒരു പരിപാടി, പ്രഭാത ഭക്ഷണം കൊടുക്കണം. അതുപോലെ തന്നെ പൂജക്കാലത്ത് സരസ്വതി പൂജ എട്ടൊമ്പത് ദിവസം വളരെ നന്നായിട്ട് ഗംഭീരമായിട്ട് ഇവിടെ ഞങ്ങൾ നടത്തും. അതുണ്ട്.
ആനന്ദേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ രണ്ടാമത്തെ അമ്പലത്തിലാണ് കണ്ടുമുട്ടുന്നത് അല്ലേ?
ആ, അതെ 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 അതെ.
നിങ്ങളുടെ ഈ ചിരി തന്നെയാണ് ഹൈലൈറ്റ്. പിന്നെ എങ്ങനെയുണ്ട് ഇവിടുത്തെ ആളുകളുടെ ഒക്കെ സഹകരണവും കാര്യങ്ങളൊക്കെ?
ഓ, നല്ല സഹകരണമാണ്, നല്ല അമ്പലമാണ്. നമുക്ക് ഹൈവേയുടെ തൊട്ട് അടുത്ത് തന്നെയാണ്. എല്ലാം കൊണ്ടും നല്ല ഗംഭീരമായി കൊണ്ട് വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. നല്ല അമ്പലമാണ് അത്.
ഉണ്ട് അല്ലേ? എന്തായാലും
പണി എൺപത് ശതമാനം കഴിഞ്ഞ് ബാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പൂർത്തിയാക്കിയിട്ട് ആവാനുള്ള തീരുമാനത്തിലാണ് കമ്മിറ്റിയും എക്സിക്യൂട്ടീവും എല്ലാവരും ഭക്തജനങ്ങളെല്ലാവരും കൂടി.
എന്തായാലും ഒരു സി- ഒരുവിധം സമയം ഇതൊരു അല്പം ക്ഷേത്രമായതുകൊണ്ട് ഇവിടെ തന്നെ സ്പെൻഡ് ചെയ്യാറുണ്ട് അല്ലേ?
അല്ല, അങ്ങനെയല്ല, എല്ലായിടത്തും എത്തലുണ്ട്. ഓ, ആഴ്ചയിൽ ഒരു തവണ അവിടെ എല്ലായിടത്തും എത്തലുണ്ട്.
ഇവിടെ വരാറുണ്ട്, എത്താറുണ്ട്.
ഒരേ വഴിയാകൊണ്ട് പിന്നെ സൗകര്യമാണ്.
ആ,
പിന്നെ നമ്മൾ അതല്ലേ നമ്മുടെ ഇത് അമ്പലം.
എന്തായാലും നമ്മൾ ഇരിക്കുന്ന ക്ഷേത്രങ്ങളൊന്നും മോശം വന്നിട്ടില്ല, അതുകൊണ്ട് അല്ലേ ഇവിടെയും നല്ല രീതിയിൽ തീർച്ചയായിട്ടും.
ആ, എല്ലാം ഭഗവാന്മാരുടെ അനുഗ്രഹം എല്ലാം നടക്കുകയും ചെയ്യും, നമുക്ക് ചെയ്യാൻ സാധിക്കും.
അതെ.
ഞാൻ സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നു. റിട്ടയറായി രണ്ടായിരത്തി പതിമൂന്നിൽ വന്നു. അന്ന് തൊട്ട് മതിലഞ്ചേരി അയ്യപ്പൻകാവുമായിട്ട് ഇതിൻ്റെ കീഴിലാണ് ബന്ധപ്പെട്ട് പണിയെടുക്കുന്നു. അവിടെയും നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞു. അമ്പലമൊക്കെ പുനരുദ്ധാരിച്ച് നല്ല നിലയിൽ പോകുന്നുണ്ട്. കൂടുതൽ ഒന്നും പറയാനില്ല. അമ്പലം വന്ന് കണ്ടാൽ പിന്നെ ബാക്കി.
ഇപ്പൊ ശാന്തിയാണല്ലേ ഇവിടെ?
ആ, ഇവിടെ ശാന്തിയാണ്.
എത്ര വർഷമായി?
ഒരു പത്ത് പതിനഞ്ച് വർഷമായി.
അതെ. എങ്ങനെയുണ്ട് ഇവിടുത്തെ
ഇവിടെ നല്ലതാണ്. പിന്നെ എല്ലാം നല്ല സഹകരണം.
ഏറ്റവും കൂടുതൽ വഴിപാടുകളൊക്കെ എന്താ ഇവിടെ വരാറ്?
പ്രധാന പരിപാടി എന്ന് പറയുമ്പോൾ ഭാഗ്യസൂക്തമാണ്. പിന്നെ ശ്രീ സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷ മുപ്പട്ട് വെള്ളിയാഴ്ച, പിന്നെ ആ, പുഷ്പാഞ്ജലി, എല്ലാ പുഷ്പാഞ്ജലികളും ഉണ്ട്. എല്ലാം നല്ലതാണ്. പിന്നെ വാഹന പൂജ ഉണ്ട് എല്ലാ ദിവസവും കൂടെ വാഹന പൂജ. പിന്നെ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ.
നമസ്കാരം ചേച്ചി, പേരെന്താ?
രാജലക്ഷ്മി.
കഴകാണ് അല്ലേ?
കഴകാണ്.
കുറെ വർഷമായി ഇവിടെ?
ആ, പത്ത് വർഷമായി.
പത്ത് വർഷമായി.
ആ, ഞങ്ങൾ പാരമ്പര്യം ആയിട്ട് കഴക്കാരാണ്.
ആ ശരി.
അതെ അതെ, അമ്മമ്മ അങ്ങനെ പണ്ട് മുതലേ ഉള്ളതാണ്.
കഴകാണ് ഇവിടെ അല്ലേ? എന്താ നമ്മുടെ അമ്പലത്തെ കുറിച്ച് പറയാനുള്ളത്?
അമ്പലം പണ്ട് പണ്ട് ഒരുപാട് ഇതായിട്ട് കടന്നിരുന്നതാണ്. ഇപ്പൊ ഈ കമ്മിറ്റി എല്ലാവരും കൂടെ നന്നാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ പുനഃപ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ നല്ല രീതിയിൽ തന്നെ നടന്നു പോകുന്നുണ്ട്.
വന്നു.
എൻ്റെ പേര് സുകുമാരൻ. ഞാനിവിടെ വഴിപാട് ക്ലർക്കാണ്. പത്ത് പന്ത്രണ്ട് വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നു. ഇവിടുത്തെ വഴിപാട് പറഞ്ഞാൽ ഏറ്റവും പ്രധാനം ഇവിടെ നിറമാല കിട്ടാറുണ്ട്. ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഏഹ്, പരിപാടികൾ സാധനം വരുന്നത്.
ഉം. ഫെബ്രുവരി രണ്ട്.
ഫെബ്രുവരി രണ്ട് ഉത്രട്ടാതി നാളാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇത്ര തന്നെയാണ് ഏകദേശം.
ഇവിടെ പ്രതിഷ്ഠ മാറ്റുന്നതിന് മുമ്പ് വരെ ഞാനിവിടെ കമ്മിറ്റിയിലുണ്ട്.
ഉം.
ഏ.
ഉം.
ഇപ്പൊ പുതിയ ട്രസ്റ്റി ബോർഡ് നിയമനത്തിൽ ട്രസ്റ്റി ബോർഡ് അംഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ അമ്പലങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ വിളിക്കുന്ന സമയത്ത് വരും. കാര്യങ്ങളൊക്കെ വളരെ നന്നായി പോകുന്ന ഒരു അമ്പലമാണ്. കുറച്ചും കൂടി നമ്മൾ ഇതിന്റെ ഇരുപത് ശതമാനം കൂടി പണി പൂർത്തിയായി കഴിഞ്ഞാൽ ഏകദേശം മുഴുവനായിട്ടുള്ള ഒരു നല്ല അമ്പലമായിട്ട് നമുക്കിവിടെ മാറ്റാൻ കഴിയും.
മാറ്റാൻ കഴിയും.
അത്യാവശ്യം നല്ല പെരുമാറ്റമുള്ള നല്ല സ്റ്റാഫുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതേമാതിരി എക്സിക്യൂട്ടീവ് ഓഫീസർമാരായാലും മുമ്പുണ്ട ആളായാലും ഇപ്പോഴുള്ള ആളായാലും വളരെ ആത്മാർത്ഥമായിട്ട് വിളിച്ച് വന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്ന നല്ലൊരു ക്ഷേത്രം തന്നെയാണ്.
എല്ലാവരും ആളുകളൊക്കെ സ- ചെയ്യുന്നുണ്ട്.
അതിന് കീഴടങ്ങളും അതുപോലെ തന്നെയാണ്. അത്യാവശ്യം കാര്യങ്ങൾ നമുക്ക് നന്നായി നന്നായി വരുന്നുണ്ട്. ഇനി കൂടുതൽ പുരോഗതിയിലേക്ക് നയിക്കട്ടെ.
ആനന്ദേട്ടന്റെ പിന്നെ പ്രധാന ഒരു പ്രത്യേകത അതാണ്, എല്ലാവരെയും ഒക്കെ കൂട്ടിപ്പിടിച്ച് ഒന്നിച്ച് പോകും.
ആ ആനന്ദേട്ടൻ എല്ലാവരും കൂട്ടുപിടിച്ച് വളരെ നന്നായിട്ട് വിളിച്ചാൽ പെട്ടെന്ന് ഫോണെടുക്കും. എല്ലാവരും വളരെ നല്ല ഫോണെടുക്കും, കാര്യങ്ങൾ സംസാരിക്കും, എല്ലാവരും കൃത്യമായിട്ട് അറിയാം.
ആ, അതെ അതെ അതെ, തീർച്ചയായും.
വിളിച്ചു കഴിഞ്ഞാൽ വളരെ റെസ്പെക്റ്റോടുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ വളരെയധികം സാമാന്യ കഴിവുള്ള ഒരു എക്സിക്യൂട്ടീവ് ഓഫീസർ തന്നെയാണ് ആനന്ദേട്ടൻ എന്നുള്ളത് ഓർമ്മിക്കുക.
ഇതുള്ള ആള്.